ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യന്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മിത്രയെയും ആര്യനെയും ആദ്യരാത്രി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് ഒരു മുറിയിൽ കൊണ്ടുപോയി ആക്കാനുള്ള ആ ഒരു തത്രപ്പാടിലാണ് നമ്മുടെ ഗോമതിയും മീനാക്ഷിയും കൂടിയിട്ട്. ഇതേ സമയം ധർമ്മജും ആകാശും അതുപോലെ അനുശ്രീ എല്ലാവരും കൂടിയിട്ട് ഇവരുടെ പ്രണയകഥ ഇതെങ്ങനെ സംഭവിച്ചു, ഇത് വെറുതെ പറയുന്നതാണ് എന്ന് പറയുന്നു. അപ്പൊ എന്തായാലും ഇവരെ വിശ്വസിപ്പിക്കേണ്ട ഒരു ചുമതല ഇപ്പോൾ നമ്മുടെ ആര്യനുണ്ട്. അതിനുവേണ്ടി അവനൊരു കഥ മെനയാണ്. അപ്പൊ നിങ്ങൾ ഇത്രയും നാളും ശത്രുക്കളായിട്ടല്ലേ, അതൊക്കെ ഞങ്ങളുടെ അഭിനയമായിരുന്നു എന്ന് പറയുമ്പോഴും നിങ്ങൾ പിന്നെ എങ്ങനെ സംസാരിച്ചിരുന്നു? ഞങ്ങളൊക്കെ കാണുമ്പോഴൊക്കെ നിങ്ങൾ ഒരിക്കലും സംസാരിക്കുന്നതോ അങ്ങനൊന്നും കണ്ടിട്ടുമില്ല. അപ്പൊ നിങ്ങൾ എങ്ങനെ ഇത് കോണ്ടാക്ട് ചെയ്തു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾ കോഡ് ഭാഷയൊക്കെ ഉണ്ടാക്കി, ആ ഒരു കോഡ് ഭാഷയിലൂടെ തന്നെയാണ് ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ട് പോയത്. അങ്ങനെ ഞങ്ങൾ അവസാനം ഒളിച്ചോടാൻ തീരുമാനിച്ചു. ഇങ്ങനെ വലിയൊരു കഥ മെനയാട്ടോ. അപ്പൊ ഈ ഒരു സമയത്താണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഗോമതി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, എന്തായാലും പോയി കിടക്കാൻ നോക്ക്, എല്ലാവരോടും അവനെ ക്വസ്റ്റ്യൻ ചെയ്യാതെ പോയി കിടക്കാൻ നോക്ക്. ഇന്നത്തെ ദിവസം എന്തിനാണ് വെറുതെ നശിപ്പിച്ച് കളയുന്നത്? അവന്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേ ഇന്നത്തെ ദിവസം, പോയി കിടക്കാൻ നോക്ക്. ഇത് കേട്ട് ആര്യന് ചിരിയാണ് വന്നത്. ആര്യൻ പറഞ്ഞു, എന്തോന്ന്? എന്തായാലും ഗോമതിയും എല്ലാവരോടും നിർബന്ധിച്ച് ഇവനെ മുറിയിലേക്ക് കൊണ്ടുപോവാ. അപ്പോൾ നമ്മുടെ ധർമ്മന്യോ ആകാശിന്റെയൊക്കെ മുമ്പിൽ ഇവന് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അവരുടെയൊക്കെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളത്തരം പൊളിയൂലോ. പക്ഷെ ഗോമതിയോടാണ് പറയുന്നത്, എന്തിനാണമ്മേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് എന്തായാലും ആ മുറിയിലേക്ക് കൊണ്ട് കയറ്റി ഇരുത്താണ്. അങ്ങനെ മീനാക്ഷിയുണ്ട്, നമ്മുടെ ഗോമതിയുണ്ട്. ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് പാലൊക്കെ കൊടുത്ത് ഇവനെ അങ്ങോട്ടേക്ക് കയറ്റുന്നു. അത് പാലൊക്കെ കൊടുത്ത് മിത്രയെ അങ്ങോട്ടേക്ക് കയറ്റുന്നു. എന്നിട്ട് രണ്ടുപേർക്കും ഉപദേശങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഒരു മനസ്സും രണ്ട് ശരീരമൊക്കെ ആയിട്ട് ഒരുമിച്ച് ജീവിക്കാനുള്ള മക്കളാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഉപദേശമൊക്കെ കൊടുക്കുകയാണ്. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് അവന് പുച്ഛമാണ് തോന്നുന്നത്. കാരണം ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. എന്തായാലും നമ്മുടെ മിത്രയും ആര്യനും തമ്മിലുള്ള ആ ഒരു അകൽച്ച അത് അതുപോലെ തന്നെ തുടരുകയാണ്. ഒരിക്കലും നടക്കില്ല, ഇങ്ങനെയൊന്നും ഒരിക്കലും നടക്കില്ല എന്ന് തന്നെയാണ് അവരുടെ ആ ഒരു തീരുമാനം. അപ്പൊ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന എപ്പിസോഡിലെ വിശേഷം. ഇതൊരു ചെറിയ പ്രൊമോയാണ്, ഞങ്ങളൊരു യാത്രയിലാണ്, അതുകൊണ്ടാണ് കേട്ടോ വലിയൊരു പ്രൊമോ ഇടാത്ത. അടുത്ത ദിവസം മുതൽ വലിയ പ്രൊമോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ജസ്റ്റ് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ആരും പിണങ്ങരുത്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പൊ ഇന്നലെ എനിക്കിടാൻ സാധിച്ചില്ല. എന്തായാലും 2 ദിവസം നമ്മുടെ റിലേറ്റീവ്സും ഗസ്റ്റും ഒക്കെയുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു തിരക്കിലാണ്. അപ്പൊ ഇത് കഴിയുമ്പോഴേക്കും പ്രൊമോസ് തുടർച്ചയായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രൊമോ എല്ലാം നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. കാത്തിരിക്കുക. See you again. Thank you.